Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കേരള സംസ്ഥാന എനർജി മാനേജ്മെന്റ് സെന്റർ സംസ്ഥാനത്ത് മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കി വരുന്ന കുളിർമ കൂൾ റൂഫ് പരിപാടിയുടെ ഭാഗമായി ആതവനാട് മർക്കസ് കോളേജിൽ എവർഷൈൻ ലൈബ്രറി നടത്തിയ തിരൂർ നിയോജക മണ്ഡലം സെമിനാർ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ടി ആസാദ് അലി ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന എനർജി മാനേജ്മെന്റ് സെന്റർ സംസ്ഥാനത്ത് മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കി വരുന്ന കുളിർമ കൂൾ റൂഫ് പരിപാടിയുടെ ഭാഗമായി ആതവനാട് മർക്കസ് കോളേജിൽ എവർഷൈൻ ലൈബ്രറി നടത്തിയ തിരൂർ നിയോജക മണ്ഡലം സെമിനാർ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ടി ആസാദ് അലി ഉദ്ഘാടനം ചെയ്തു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം നെജ്മ വി കെ അധ്യക്ഷത വഹിച്ചു. കെട്ടിടങ്ങളിലെ ചൂട് കുറയ്ക്കുന്നതിനുള്ള സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമായ മാർഗമാണ് കൂൾ റൂഫ്. സാങ്കേതിക വിദ്യകളുടെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതിന് എനർജി മാനേജ്മെന്റ് സെന്റർ നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് കുളിർമ. EMC resource person P Sabir വിഷയം അവതരിപ്പിച്ചു. Retired deputy collector P Saithalavi, M P Faseela, principal doctor C P Muhammad Kutty, M Muhammad Hashim എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.